മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നറിയാൻ നമുക്ക് എപ്പോഴും ഒരു ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പല വ്ളോഗേഴ്സും ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നത്. അതിൽ തെറ്റ് പറയാൻ പറ്റത്തില്ല. ജീവിതത്തിൽ നടക്കുന്ന ഓരോരോ ചെറിയ നിമിഷങ്ങൾ അത് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഇന്ന് സൺഡേ ആണ്, ഇന്ന് ഞാൻ വീട്ടിലുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ ഒരു വീഡിയോ കാണിക്കുക എന്നാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും കുറച്ച് ആ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണുക. ഇങ്ങനെ ഒരു ഫുൾ വ്ളോഗായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ വ്ളോഗായിട്ടുള്ളൊരു ആദ്യത്തെ ഒരു വീഡിയോ ആണ്. ഇതിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഈ വീഡിയോ മൊത്തം കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ വീഡിയോയിൽ മാറ്റേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ആഡ് ചെയ്യുക എന്നതൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്ന് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്, ഇന്ന് അവധിയൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് തുണി കഴുകാനായിട്ടുണ്ട്. അപ്പം തുണി കഴുകാനായിട്ട് നമുക്ക് അലക്കുന്ന സോപ്പില്ല. അപ്പോൾ അലക്ക് സോപ്പ് മേടിക്കാനായിട്ട് അടുത്ത ജംഗ്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് അവിടെ കടയൊക്കെ തുറക്കാൻ സാധ്യത കുറവായിട്ട് നമ്മൾ കറുകച്ചാലിലേക്കാണ് പോകുന്നത്. അപ്പം നമുക്ക് ടൗണിൽ പോയി സോപ്പ് മേടിക്കാം. വേണ്ടേ, അങ്ങനെ നമ്മൾ തുണിയൊക്കെ എടുത്തിരിക്കുകയാണ്. ഇനി ഓരോന്ന് പെറുക്കി പെറുക്കി നമുക്ക് ആദ്യം നമ്മൾ സോപ്പ് പൊടിയിൽ മുക്കി വെക്കാം.
നമ്മളങ്ങനെ തുണി സോപ്പ് പൊടിയിൽ മുക്കി വെച്ചിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. അപ്പം അത്ര സമയം കൊണ്ട് നമുക്ക് അടുത്ത പണിയായ എൻ്റെ ഈ ഷൂസ് ഒന്ന് കഴുകണം. എനിക്ക് ഷൂസ് എപ്പോഴും നീറ്റായിട്ടിരിക്കണം, പ്രത്യേകിച്ച് വെള്ള ഷൂ. അപ്പോൾ ഇതിലധികം ചെളിയൊന്നുമില്ല, എങ്കിലും ഇതൊന്ന് കഴുകി വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. സൈഡിലും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ചെളിയുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഒന്ന് വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ഇനി ചെയ്യാനുള്ള പണിയെന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ വണ്ടി കഴുകണം. വണ്ടി മഴയൊക്കെ ആയിട്ട് നന്നായിട്ട് എല്ലാം ചെളി പിടിച്ചിരിക്കുകയാണ്, അതൊന്ന് ശരിക്കൊന്ന് കഴുകണം. അപ്പോൾ ആദ്യം നമ്മൾ ഷൂസ് കഴുകുന്നു, പിന്നെ തുണി കഴുകുന്നു, അത് കഴിഞ്ഞ് വണ്ടി കഴുകുന്നു. അതേപോലെ അടിവശത്തൊക്കെ നല്ല ചെളിയാണ്. പിന്നെ നമുക്ക് ചെയിൻ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്, ചെയിൻ ലൂബ് ചെയ്യേണ്ടതുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. രാവിലെ തൊട്ട് ഇവൻ നമ്മളെ കൂടെ തന്നെയുണ്ട്. എന്ത് പണി ചെയ്താലും ഞാൻ പുറകെ പുറകെ വരിക. ഡാ വാടാ. അങ്ങനെ നമ്മുടെ തുണിയലക്കും പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അലക്കെല്ലാം വിരിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ വെയിലൊന്നുമില്ല, മഴക്കാറുണ്ട്, എങ്കിലും നമ്മുടെ പണി തീർത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്.